വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും യേശുവേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എല്ലാവരും ചേർന്ന്
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എല്ലാവരും ചേർന്ന് ശിരസ് നമിച്ച്
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു. കർത്താവേ സ്തുതിക്കുന്നു. നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു കർത്താവേ. അങ്ങേ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്ന കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ദിവ്യകാരുണ്യനാഥിലേക്ക് നോക്കാം. ഇപ്പോഴും അവിടുത്തെ തിരുസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, നിയോഗങ്ങളെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഏറ്റവും പ്രത്യേകമായി ഈ നിമിഷത്തിൽ പലവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളാൽ കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവാം ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ. അത് എന്തുമാവട്ടെ, എന്ത് തരത്തിലുള്ള ഏത് അവയവങ്ങളെയും ബാധിച്ചിരിക്കുന്നതാവട്ടെ, അവയെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിലുള്ള കുടുംബാംഗങ്ങൾ ആർക്കെങ്കിലും അസുഖമുണ്ടെങ്കിൽ കർത്താവെ, അങ്ങയുടെ വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മതി, അവർ സൗഖ്യം പ്രാപിക്കും. കർത്താവെ, ഈ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ കൃപയും അനുഗ്രഹവും ഈ മക്കളിലേക്ക് ഒഴുകപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മനസ്സിൻ്റെ ഭാരങ്ങൾ നിമിത്തം കഷ്ടത അനുഭവിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. മാനസികമായിട്ടുള്ള പീഡകൾ അനുഭവിക്കുന്ന, അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളിലേക്കും കർത്താവെ, അവിടുത്തെ തിരുച്ചോര തുള്ളിയാൽ അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ വെയിലിൻ്റെ കഠിനമായ ചൂടിൽ അധ്വാനിക്കുന്ന എല്ലാ തൊഴിലാളികളെയും അതുപോലെ ജോലി ചെയ്യുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഏറെ കഷ്ടപ്പെടുന്നുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവേൻ എന്ന് ആഹ്വാനം ചെയ്ത യേശുവേ, അങ്ങ് അവർക്ക് സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കാർഷിക രംഗത്ത്, അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന എല്ലാ മക്കളെയും, ബിസിനസ് സംബന്ധമായി ജോലി ചെയ്യുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അതിലൂടെ കഷ്ടത അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, കഷ്ടങ്ങളെ നഷ്ടങ്ങളെയൊക്കെ നേട്ടങ്ങളാക്കി മാറ്റുന്ന അവിടുത്തെ സ്നേഹ സാന്നിധ്യം ആ മക്കളുടെ ബിസിനസ്സിലും ജോലിയിലും ഒക്കെ നിറഞ്ഞു നിൽക്കണമേ എന്ന് നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ ഇടയിലുള്ള ഗർഭിണിയായിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാം. ആ അമ്മമാർക്കും അവരുടെ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങൾക്കും പൂർണ്ണമായിട്ടുള്ള ദൈവിക സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ അമ്മ, പരിശുദ്ധ അമ്മയുടെ, പരിശുദ്ധ IMS അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ തിരുക്കുമാരനോട് അപേക്ഷിക്കുന്ന പ്രാർത്ഥനകൾ അങ്ങ് ശ്രവിച്ച് അവർക്ക് ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ വിവാഹം ചെയ്തിട്ടോ ഇതുവരെ കുഞ്ഞുങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും ഈ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ ആത്മാവിൻ്റെ ഇടപെടൽ, ദൈവസ്നേഹത്തിൻ്റെ ആ വലിയ അനുഭവം ഉദരഫലത്തിലൂടെ ഈ മക്കള് അനുഭവിച്ചറിയട്ടെ എന്ന് നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന മക്കളുണ്ടാവാം, വിവാഹ തടസ്സങ്ങളുണ്ടാവാം. അവരെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവമേ, ഈ മക്കളിലേക്ക് ലോകാരംഭത്തിൽ തന്നെ ആ മക്കൾക്ക് വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന ജീവിത പങ്കാളിയെ ലഭിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വം വിവാഹ ജീവിതത്തിലൂടെ അനുഭവിച്ചറിയുവാനുള്ള കൃപ ഈ മക്കൾക്ക് ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ജോലി സംബന്ധമായിട്ടുള്ള മേഖലകളിൽ നല്ലൊരു ജോലി ലഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ, വിദേശത്ത് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ, അവരിലേക്ക് നല്ലൊരു ജോലി ലഭിച്ചുകൊണ്ട് കർത്താവിൻ്റെ മഹത്വം ആ മക്കൾ അനുഭവിച്ചറിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഒപ്പം തന്നെ പരീക്ഷകൾ എഴുതി ഇന്റർവ്യൂകൾ എഴുതി ഒക്കെ ചെയ്തുകൊണ്ട് അവിടുത്തെ ആ വലിയ മഹത്വ റിസൾട്ടിലൂടെ അനുഭവിച്ചറിയാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കളിലേക്ക് അവിടുത്തെ സ്നേഹ സാന്നിധ്യം ഈ റിസൾട്ടിലൂടെ അനുഭവിച്ചറിയാനുള്ള വലിയ കൃപകൾക്ക് വേണ്ടിയിട്ട് ഇത്ര നേരം നമ്മൾ സമർപ്പിച്ച് എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും ഇരു കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു. മഹത്വം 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 കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകള് നിയോഗങ്ങള് അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, hallelujah. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഏറ്റവും പ്രത്യേകമായിട്ട് വിദ്യാരംഭത്തിന് വേണ്ടി വന്നിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ ആലയത്തിൽ നിന്ന് വിദ്യാരംഭം കുറിച്ചുകൊണ്ട് കടന്നുപോയിട്ടുള്ള എല്ലാ മക്കളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും അറിവിൻ്റെയും വരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഏറ്റവും പ്രത്യേകിച്ച് ഇന്നേ ദിവസം IMS നടയിൽ വെച്ച് പരിശുദ്ധ അമ്മയുടെ ആ മുമ്പിൽ വെച്ച് കർത്താവിൻ്റെ നാമത്തിൽ അവർ വിദ്യാരംഭം കുറിക്കുമ്പോൾ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവരുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നേ ദിവസം ഈ ആലയത്തിൽ വെച്ച് വിദ്യാരംഭം കുറിക്കുവാനായി വന്നിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് ഇരു കരങ്ങൾ ഉയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി സ്തുതിക്കുന്നു. മഹത്വം കർത്താവേ, മഹത്വം. നാമത്തിന് സ്തുതി ഉണ്ടാവട്ടെ, സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മൾ എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. എന്ന് കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് യേശുവിൻ്റെ സർവ്വവിശുദ്ധിയുടെയും ഉറവിടമായ നാമത്തിന്, ആ നാമത്തിന് സ്തുതിയും ആരാധനയും സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ നാമത്തിലെ ചോറൂട്ടൽ നേർച്ചയ്ക്ക് വേണ്ടി വന്നിരിക്കുന്ന കുഞ്ഞു മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞു പൈതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ നാമത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് ഈ ചോറൂട്ടൽ നേർച്ച ഇന്ന് ഇവിടെ വെച്ച് നടത്തപ്പെടുമ്പോൾ അവ സ്വീകരിക്കുന്ന എല്ലാ കുഞ്ഞു പൈതങ്ങളിലേക്കും അവിടുത്തെ ആ വലിയ അനുഗ്രഹം കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അവിടുത്തെ നാമത്തിൻ്റെ മഹത്വം ഈ മക്കളുടെ ജീവിതത്തിലൂടെ അനുഭവിച്ചറിയട്ടെ. ഈ ആഹാര പദാർത്ഥങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുമ്പോൾ അവ എപ്രകാരമാണ് ശരീരത്തിന് ഊർജം നൽകുന്നത്, അതുപോലെ തന്നെ അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തിനായി സ്വീകരിക്കുമ്പോൾ കർത്താവേ, ഈ മക്കളിലേക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആ വലിയ അഭിഷേകം, ആത്മാവിൻ്റെ അഭിഷേകം കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ മക്കളിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തിന്മയുടെ അധീന ശക്തികൾക്ക് അധീനമായിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ഇന്ന് ഈ നിമിഷം വരെ ഈ മക്കളിലേക്ക് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ, ആന്തരിക മുറിവുകളുണ്ടെങ്കിൽ, ആന്തരിക മുറിവുകളെ ഉണക്കുവാനായിട്ട് കടന്നു വന്നവനെ, വിശുദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കുന്നവനെ, ഈ കുഞ്ഞുങ്ങളെ അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട്, അവിടുത്തെ നാമത്തിൻ്റെ ശക്തിക്ക് വേണ്ടിയിട്ട്, അവിടുത്തെ കാരുണ്യത്തിന് വേണ്ടി, അവിടുത്തെ സ്നേഹത്തിന് വേണ്ടി ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് അവിടുത്തെ നാമത്തിൽ സ്വീകരിക്കുവാനായി പോകുന്ന ഈ ആഹാര പദാർത്ഥത്തിലൂടെ കർത്താവെ അവിടുത്തെ കൃപയും അനുഗ്രഹവും അതിൻ്റെ പൂർണ്ണതയിൽ ഈ മക്കൾ അനുഭവിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഈ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് സ്തുതിക്കുന്നു. Hallelujah, hallelujah. യേശു നാമത്തിൽ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി സ്തുതിക്കുന്നു.
കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. കുഞ്ഞു മനസ്സിൻ
നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ
ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാകാൻ പറഞ്ഞവൻ, കുഞ്ഞായി വന്നു പിറന്നവൻ, പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ, നീ വരൂ നീ വരൂ പൂന്തെന്നലായി, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തെന്നലായി, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി. കുഞ്ഞു മനസ്സിൽ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. തെറ്റു ചെയ്താലും സ്നേഹിക്കും, നന്മകൾ ചൂണ്ടിക്കാണിക്കും. തെറ്റു ചെയ്താലും സ്നേഹിക്കും, നന്മകൾ ചൂണ്ടിക്കാണിക്കും. സ്നേഹത്തിൻ മലർത്തേനുണ്ണാൻ നല്ല കുഞ്ഞുങ്ങളെ ചേർത്തവനെ, സ്നേഹത്തിൻ മലർത്തേനുണ്ണാൻ നല്ല കുഞ്ഞുങ്ങളെ ചേർത്തവനെ, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി,
നീ വരൂ നീ വരൂ പൂന്തെന്നലായി,
നീ വരൂ നീ വരൂ പൂന്തിങ്കളായി,
നീ വരൂ നീ വരൂ പൂന്തെന്നലായി.
കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ.
യേശുവേ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ദാവീദിന്റെ പുത്രനായ യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ഹൃദയത്തോട് കരുണ തോന്നണമേ കർത്താവേ.
ദാവീദിന്റെ പുത്രനായ യേശുവേ, യേശുവേ,
യേശുവേ, സ്തുതിക്കുന്നു കർത്താവേ.
കരുണ തോന്നണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ യേശുവേ.
കർത്താവേ, ഞങ്ങളെ സ്തുതിക്കുന്നു.
നിറയ്ക്കണമേ.
ഹല്ലേലൂയ,
ദാവീദിന്റെ യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
ആരാധന.
യേശുവേ,
യേശുവേ ആരാധന.
യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ.
ഹല്ലേലൂയ,
യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ.
യേശുവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു കർത്താവേ. ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ.
ഞങ്ങളെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവിടുത്തെ കൃപകൾ കൊണ്ട് ഞങ്ങളെ
യേശുവേ, യേശുവേ,
യേശുവേ, ദാവീദിന്റെ പുത്രനായ യേശുവേ, യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ,
ദാവീദിന്റെ പുത്രനായ യേശുവേ,
ഹല്ലേലൂയ,
ഞങ്ങളോട് കരുണ തോന്നണമേ.
ഹല്ലേലൂയ,
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, ദാവീദിന്റെ പുത്രനായ യേശുവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ കർത്താവേ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ദാവീദിന്റെ പുത്രനായ യേശുവേ, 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 ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, നന്ദി കർത്താവേ. ദൈവമേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, നന്ദി കർത്താവേ.
ദിവ്യകാരുണ്യമേ വന്ദനം, പരിശുദ്ധ കാരുണ്യമേ വന്ദനം, ആരാധന നിനക്കേകിടാം, സ്തുതിയരുളിടാം പരനേ. ദിവ്യകാരുണ്യമേ വന്ദനം, പരിശുദ്ധ കാരുണ്യമേ വന്ദനം, ആരാധന നിനക്കേകിടാം, സ്തുതിയരുളിടാം പരനേ. ദിവ്യകാരുണ്യമേ വന്ദനം, പരിശുദ്ധ കാരുണ്യമേ വന്ദനം, ആരാധന നിനക്കേകിടാം, സ്തുതിയരുളിടാം പരനേ.